ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹ മൻ തസക്കാ വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഇലാഹായ നാഥന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പുലർത്തിപ്പാലിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞുപോയി. റബ്ബന തഖബ്ബൽ മിന്ന എന്ന പ്രാർത്ഥനയോടെ, റബ്ബേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന പ്രാർത്ഥനയോടെ പരിശുദ്ധ റമദാനിനെ നമ്മൾ യാത്രയാക്കി. പരിശുദ്ധ റമദാൻ കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. ജീവിതത്തിൽ റമദാൻ കടന്നു വന്നപ്പോ നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകളൊക്കെ റമദാനിന് ശേഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ജുമുഅയിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോ ഒരു അവലോകനം, ജീവിതത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടം അനിവാര്യമാണെന്ന് തോന്നുന്നു. സ്വർഗത്തിലേക്ക് അങ്ങനെ എളുപ്പം കടന്നു ചെല്ലാൻ മാത്രം അമലുകൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ? പരിശുദ്ധ റമദാനിൽ ചെയ്തു കൂട്ടിയ അമലുകളൊക്കെ റബ്ബിന്റെ അടുക്കൽ പരിപൂർണമായി സ്വീകരിക്കപ്പെടുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. അബ്ബാസിയ കാലഘട്ടത്തിൽ ജീവിച്ചൊരു കവിയാണ് അബൂ നുവാസ്. അദ്ദേഹം ഹംരിയാത്തിന്റെ കവി എന്നാണ് അറിയപ്പെടുന്നത്, കള്ളിന്റെ കവി. കള്ളിനെയൊക്കെ വർണ്ണിച്ച് ധാരാളമായി കവിതകൾ എഴുതിയ ഗിൽമാനിയത്തിന്റെ കവി എന്നൊക്കെ അറിയപ്പെടുന്ന കവിയാണ്. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പാടുന്ന ചില വരികളുണ്ട്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, ഇലാഹി എന്റെ നാഥ, ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, ഞങ്ങൾ ഫിർദൗസിലേക്ക് കടക്കാൻ മാത്രം അർഹതയുള്ള ആളുകളല്ല, അതിലേക്ക് കടക്കാൻ മാത്രം അമലുകൾ കൊണ്ട് പര്യാപ്തമായ ആളുകളല്ല. വലാ അഖ്വാ അലന്നാരിൽ ജഹീമി. നരകത്തിന്റെ ഭയാനകമായ നരകത്തിന്റെ തീനെ സഹിക്കാനുള്ള കരുത്തും ഞങ്ങൾക്കില്ല നാഥ. അത് സഹിക്കാനുള്ള മനഃശക്തിയോ ശരീരത്തിന്റെ കപ്പാസിറ്റിയോ ഞങ്ങൾക്കില്ല നാഥ. വഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി. അതുകൊണ്ട് നാഥ, എന്റെ തൗബയെ നീ സ്വീകരിക്കണേ, എന്റെ പാപങ്ങളെ നീ എനിക്ക് പുറത്തു തരണേ നാഥ. ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. നീ അങ്ങേയറ്റത്തെ പാപം പൊറുക്കുന്നവനാണല്ലോ നാഥ, വലിയ വലിയ ദോഷങ്ങളെ പുറത്തു തരുന്നവനാണല്ലോ നാഥ, എന്റെ ദോഷങ്ങളെ നീ പുറത്തു തരണേ നാഥ. ഈ ഒരു വരികൾ ചിന്തിപ്പിക്കുന്ന നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകേണ്ട പ്രാർത്ഥനയുടെ വരികളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചതാണ്, കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റൂല, അള്ളാഹു ഒരു മനുഷ്യനെ കാരുണ്യം കൊണ്ട് പൊതിഞ്ഞാലല്ലാതെ. അപ്പൊ റബ്ബിന്റെ കാരുണ്യത്തിന് വേണ്ടിയുള്ള തേട്ടം, അതുപോലെ തന്നെ കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള തേട്ടം, പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയുള്ള തേട്ടം, അത് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ട് റമദാൻ എന്തൊന്നിനു വേണ്ടിയാണോ നൽകപ്പെട്ടത്, ആ റമദാൻ നൽകപ്പെട്ട അതിന്റെ ഉദ്ദേശത്തെ പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകണം. അത് തഖ്വ നേടലാണ്, ജീവിതത്തിൽ സൂക്ഷ്മത കൈവരിക്കലാണ്. ആ സൂക്ഷ്മത കൈവരിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഇനി അങ്ങോട്ട് നമ്മൾ നയിക്കേണ്ടത്. റമദാൻ കഴിയുന്നതോടുകൂടി ഇനി പഴയ ജീവിതത്തിലേക്ക് മടങ്ങാമെന്നൊരാൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ റമദാൻ അവന് ബാധിച്ചിട്ടില്ല, റമദാൻ അവന് കിട്ടിയിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. വീട്ടിൽ നിന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാണ്, പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു കിതപ്പ്, നടന്നിട്ടാട് വലിയണില്ല. ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു പ്രശ്നമാണല്ലോ, ഷുഗർ കൂടിയിട്ടുണ്ട്, പ്രഷർ കൂടിയിട്ടുണ്ട്, കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ട്, ജീവിതത്തിന്റെ ക്രമങ്ങളൊക്കെ ഒന്ന് മാറ്റണം, കുറെ ശ്രദ്ധിക്കാനുണ്ട്. ഈ ലൈഫ് സ്റ്റൈൽ കൊണ്ട് മുന്നോട്ട് പോയാൽ പെട്ടെന്ന് തന്നെ പണി തീരും. അതുകൊണ്ട് കുറച്ചൊന്ന് ജീവിത രീതിയൊക്കെ മാറ്റണം, വ്യായാമമൊക്കെ കൊണ്ടുവരണം, ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഡോക്ടർ പറഞ്ഞപ്പോ ശരിയാണ്, ഇനി കേട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, കിടത്തത്തിലായി പോവും, അല്ലെങ്കിൽ പെട്ടെന്ന് റബ്ബിന്റെ വിളിക്കുത്തരം നൽകി പോകേണ്ടി വരും. പിന്നെ അങ്ങോട്ടൊരു സൂക്ഷ്മതയോടുകൂടിയുള്ള ഡോക്ടർ എന്താണോ പറഞ്ഞത് ആ ഭക്ഷണം കഴിച്ചുകൊണ്ട്, ഡോക്ടർ ഒഴിവാക്കാൻ പറഞ്ഞതൊക്കെ ഒഴിവാക്കി, അല്ലെ, ഇടയ്ക്കൊക്കെ വ്യായാമമൊക്കെ ചെയ്ത് രാവിലെ നടക്കാനൊക്കെ ഇറങ്ങി ജീവിതത്തിലൊരു ചിട്ട നമ്മൾ കൊണ്ടുവരാറുണ്ട്. റമദാനിന് മുമ്പുള്ള നമ്മുടെ ജീവിതം അതുപോലെയാണ്. ഹറാമുകളൊക്കെ ശ്രദ്ധ കൽപ്പിക്കാതെ, അതല്ലെങ്കിൽ അതിൽ വലിയ സൂക്ഷ്മത കൽപ്പിക്കാതെ ഇങ്ങനെ ഒരു ജീവിതം നയിക്കുമായിരുന്നു നമ്മൾ. റമദാൻ കടന്നു വന്നപ്പോ എല്ലാ തിന്മകളെയും മാറ്റിവെച്ച് കൃത്യമായി ചിട്ടയായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരുന്നു. റമദാൻ കഴിയുമ്പോ ആ ചിട്ടയൊക്കെ ഒഴിവാക്കി നമ്മൾ ആ പഴയ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് റമദാനിൽ നേടിയെടുത്ത ആ തഖ്വ അത് ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ഹറാമുകളൊക്കെ ഒഴിവാക്കി ജീവിതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കതിന് കഴിയുമെന്ന് റമദാനിൽ നമ്മൾ തെളിയിച്ചതാണ്. ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ചിലപ്പോൾ നമ്മൾ പള്ളിയിൽ എത്തിയിരുന്നു, അല്ലെ? സുബൈന് ബാങ്ക് വിളിക്കുന്നതിന് എത്രയോ നേരത്തെ മുമ്പ് നമ്മൾ എഴുന്നേറ്റിരുന്നു, തഹജ്ജുദ് നിസ്കരിച്ചിരുന്നു, അത്താഴം കഴിച്ചിരുന്നു, പ്രാർത്ഥനകൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു. റമദാനിന് ശേഷവും അത് സാധിക്കുമെന്നുള്ളതാണ്. നിയന്ത്രണങ്ങളും അങ്ങനെ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കും, അല്ലേ? വേണ്ടാത്ത കാര്യങ്ങൾ വന്നു പോകരുത്, ഹറാമുകൾ സംഭവിച്ചു പോകരുത്, മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കരുത്, പരദൂഷണം പറയരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടുള്ള നിയന്ത്രണ വിധേയമായൊരു ജീവിതം റമദാനിൽ നയിച്ചിരുന്നു. റമദാനിന് ശേഷവും നമുക്കങ്ങനെ ജീവിക്കാൻ കഴിയണമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, വലാ തകൂനൂ കല്ലതീ നഖലത് അസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസാ. വളരെ ശക്തിമത്തായ രീതിയിൽ കയറുകൾ പിരിച്ചുണ്ടാക്കിയ ഒരു പെണ്ണ്, അതിങ്ങനെ നല്ല ഒരുപാട് ഇഴകൾ ചേർത്ത് ഇങ്ങനെ ശക്തിയായത് ഉണ്ടാക്കുകയും പിന്നീട് അതൊക്കെ ഇഴയച്ച് കളഞ്ഞ, അതൊന്നിനും ഉപകാരപ്പെടാത്ത രീതിയിൽ ഇഴയച്ച് കഴിഞ്ഞ ഒരു പെണ്ണിനെ പോലെ നിങ്ങളായി പോകരുത്. റമദാനിൽ ഒരുപാട് സൂക്ഷ്മത കാണിക്കുകയും റമദാൻ കഴിഞ്ഞ ഉടനെ പഴയൊരു ജീവിതത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയാണ്, ഖദ് അഫ്ലഹ മൻ തസക്ക, ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുന്നു, നഫ്സിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുന്നു. വദകറ സ്മ റബ്ബിഹി ഫസല്ല, റബ്ബിന്റെ നാമത്തെ സ്മരിക്കുകയും ഫസല്ല നിസ്കരിക്കുകയും ചെയ്തവർ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ, ബൽ പക്ഷേ തുഅ്സിറൂന അവർ വില കൽപ്പിക്കുന്നത്, അവർ പ്രാമുഖ്യം കൽപ്പിക്കുന്നത് ഹയാത്തദ് ദുന്യ, ഇഹലോക ജീവിതത്തിനാണ്. പലപ്പോഴും ശരിയായ മാർഗത്തിൽ നിന്ന് നമ്മളെ തെറ്റിച്ചു കളയുന്നത് ഇഹലോക ജീവിതമാണ്. ശിർക്ക് ബിദ്അത്തുകളിൽ നിന്ന് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പരിധിവരെയൊക്കെ നമ്മൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കതിന്റെ വകഭേദങ്ങളെ പറ്റിയൊക്കെ കൃത്യമായി ബോധ്യമുള്ളവരാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും തെറ്റിലേക്ക്, ഹറാമുകളിലേക്ക് വീണുപോകുന്നത് ഇഹലോകത്തിന്റെ സൗന്ദര്യം കണ്ടിട്ടാണ്, ഇഹലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മറ്റു പലരെയും ബോധ്യപ്പെടുത്തുന്നതിനും ഇഹലോകത്തിന്റെ സുഖലോലുപകൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യം വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട് എന്നുള്ളതാണ്. സമീപകാലത്തെ പത്രവാർത്തകൾ എടുത്തു നോക്കിയാൽ എത്രയെത്ര വാർത്തകളാണ്.
ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സജീവമായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനുവേണ്ടി ഇങ്ങനെ സജീവമായി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ പിടിക്കപ്പെടുമ്പോ പലപ്പോഴും പിടിക്കപ്പെടുന്ന മുസ്ലിം നാമധാരികളായ ആളുകൾ പോലും അവർ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സജീവമായി പങ്കെടുത്തവരാണ് അല്ലെ? കണ്ണൂരിൽ 3 പേരെ പിടിച്ചു, നമുക്കറിയാം സംഭവം. പിടിച്ചവരിൽ ഒരാൾ സജീവമായി ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിൽ പങ്കെടുത്ത ആളാണ്. അദ്ദേഹത്തിന് പിടിച്ചത് ഏറ്റവും മാരക വിഷമായ അല്ലെങ്കിൽ ലഹരി വസ്തുവായ കൊക്കൈനോ ഹെറോയിനോ എന്തോ ആണ്. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. നിങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ പറ്റും, രഹസ്യമായി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങളിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കാൻ പറ്റും. വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് അത് മറച്ചു വെക്കാൻ പറ്റൂല എന്നുള്ളതാണ്. റബ്ബിനെ നിങ്ങൾക്ക് ഒളിപ്പിക്കാൻ പറ്റൂല. പലരും സീക്രട്ട് ആയിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് കുട്ടികളെ കുറച്ചു കാലം മുമ്പ് പിടിച്ചു അല്ലേ? കുട്ടികളോട് പിടിച്ച കുട്ടി പറഞ്ഞു, പോലീസുകാർ സമ്മതിക്കുന്നുണ്ട്, ടെസ്റ്റിലൊക്കെ കുട്ടികൾ പാസ്സാണ്, അതായത് അവർ ലഹരി ഉപയോഗിച്ചിട്ടില്ല. അവർ പറയണത് ഞങ്ങളത് പിന്നെ കൊണ്ടുകൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇങ്ങനെ പോക്കറ്റ് മണിയൊക്കെ കിട്ടും, ഞങ്ങളത് എന്ത് ചെയ്തിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല, ഞങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരല്ല, ഞങ്ങളത് കൊണ്ടുകൊടുക്കുന്ന ആൾക്കാർ മാത്രമാണെന്നാണ്. അപ്പൊ കാരിയർമാരായിട്ട് ഇറങ്ങുന്ന ചില ആളുകളുമുണ്ട് എന്നുള്ളതാണ്. ലഹരി കൊണ്ടെത്തിക്കുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ലഹരിയുടെ എല്ലാ തലങ്ങളെയും ഇസ്ലാം ശക്തമായി എതിർത്തിട്ടുണ്ട്, ശക്തമായ രീതിയിൽ അതിനെതിരെ താക്കീത് നൽകിയിട്ടുണ്ട്. കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുവും ഹറാമാണ്, നിഷിദ്ധമാണ്. കുല്ലു മുസ്കിരിൻ ഖംറുൻ കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി ഉണ്ടാക്കുന്ന വസ്തുവിനും കള്ള് ഖംറിന്റെ വിധിയാണ്. ലഹരി ഉപയോഗിക്കുന്ന എല്ലാ ലഹരി ഉണ്ടാക്കുന്ന വസ്തുവിനും കള്ളിന്റെ വിധിയാണ്. മണമില്ലാത്ത, പിന്നെ രുചിയില്ലാത്ത, ഉപയോഗിച്ചാൽ മറ്റാരും അറിയാത്തതിനെ രഹസ്യമായി ഉപയോഗിക്കുകയാണ്. പിടിക്കപ്പെടുന്ന പല പേരുകളും മുസ്ലിം പേരുകളാണ് എന്നുള്ളത് ഈ വിഷയത്തിന്റെ ഗൗരവത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ സമൂഹത്തിന്റെ ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾ വരെ ഉപയോഗിക്കുന്നുണ്ട്. പിടിക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് നോക്കിയാൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അല്ലെ, വക്കീലന്മാർ, ഒരുപാട് നിയമ വിദ്യാർത്ഥികൾ, എത്രയൊക്കെ സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകളാണ് ലഹരിയുടെ പേരിൽ പിടിക്കപ്പെടുന്നത്. അതാരും അറിയുന്നില്ല എന്ന നിലക്കാണ് അത് അവർ ഉപയോഗിക്കുന്നത്. പക്ഷെ അള്ളാഹുവിൽ നിന്ന് അവർക്ക് ഒളിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഉത്തരവാദിത്തമുണ്ട്, രക്ഷിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. വെക്കേഷൻ സമയമാണ്, കുട്ടികളുണ്ട്. കുട്ടികളിങ്ങനെ കേന്ദ്രീകരിച്ചവർ നടക്കണം. എന്താ അറിയോ, നിയമപാലകർക്ക് പെട്ടെന്ന് നിയമപാലകരാൽ പെട്ടെന്ന് പിടിക്കപ്പെടൂല എന്നുള്ളത് കൊണ്ടാണ് കുട്ടികളെ കേന്ദ്രീകരിച്ച് കുട്ടികളെ കരിയർമാരാക്കി. ഞാനൊരു അധ്യാപകനാണ്, വർക്ക് ചെയ്യുന്ന സ്കൂളിൽ പോലും അങ്ങനെ ലഹരി കേസുകൾ പിടിക്കപ്പെടുകയുണ്ടായി. കുട്ടികളെ പെട്ടെന്ന് പിടിക്കൂല, പെട്ടെന്ന് സംശയിക്കപ്പെടൂല. അവർ ബാഗൂട്ട് നടക്കണ കണ്ടാൽ ആരും നോക്കൂല. പിന്നെ നിയമത്തിന്റെ വക ഒരു സപ്പോർട്ട്, ടീച്ചേഴ്സ് എന്ത് ചെയ്യാൻ പാടില്ല, കുട്ടികളുടെ ബാഗ് പരിശോധിക്കാൻ പാടില്ല, പിന്നെ തീരെ കിട്ടൂല.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്. കുട്ടികൾ സ്കൂളിലേക്ക് പോയാൽ തിരിച്ചു വരുന്നത് എത്ര മണിക്കാണെന്ന് അറിയാനുള്ള, അവർ വൈകിയാൽ അത് എന്തിനാണെന്ന് അറിയാനുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുണ്ട്. ഇശാ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയാൽ നീ എന്തുകൊണ്ട് വൈകിയെന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുണ്ട്. എന്റെ മകൻ അതൊന്നും ചെയ്യൂല എന്നുള്ള ഓവർ കോൺഫിഡൻസ് കാണിച്ചവരൊക്കെ കരഞ്ഞ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സഹോദരങ്ങളെ, നമുക്ക് കണ്ണടച്ചിരുട്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. കുല്ലുക്കും റായിൻ, കുല്ലുക്കും റായിൻ, നിങ്ങൾ എല്ലാവരും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി, നിങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആളുകളെ പറ്റി നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു സദസ്സ് നമുക്ക് വരാനുണ്ട്. അതുകൊണ്ട് കെയർലെസ് ആയി മക്കളെ അയച്ചുവിടാതെ, വെക്കേഷൻ സമയമാണ്, നമുക്ക് അവർക്ക് അയക്കാൻ പറ്റിയ സദസ്സുകൾ പലതുമുണ്ട്. അവർക്ക് ഖുർആനും ദീനും പഠിക്കാൻ പറ്റിയ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഇന്ന് നാട്ടിലുണ്ട്. അത് കണ്ടെത്തി അതിലേക്ക് അവരെ കൊണ്ടുവിടുന്നതിന് രക്ഷിതാക്കൾ മുൻകൈയെടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വെഞ്ഞാറമൂട് നടന്ന സംഭവം നമുക്കറിയാം അല്ലേ? ഒരു യുവാവ്, 20-ഓ 25 വയസ്സുള്ള ഒരു യുവാവ് സ്വന്തം കുടുംബത്തിൽ അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചില ആളുകളെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. ഭാഗ്യവശാൽ ഉമ്മ രക്ഷപ്പെട്ടു. എന്തായിരുന്നു അതിന് കാരണം? എന്തായിരുന്നു അതിന് കാരണം? ലഹരി ഒരു കാരണമാണ്. മറ്റൊന്ന്, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു തഖ്വയെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, അൽ ഖനാഅത്തു ബിൽ ഖലീൽ, കുറച്ചുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളത്, കുറച്ചുണ്ടെങ്കിലും അതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് തഖ്വയുടെ ഭാഗമാണ്. അത് തഖ്വയുടെ ഭാഗമാണ്. ജീവിതത്തിൽ സമ്പത്ത് റബ്ബ് വളരെയധികം നൽകിയിട്ടില്ലാത്ത ആളുകൾ, ഇഹലോകം വളരെ വിശാലമായി നൽകപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ, അവരിതിലേക്ക് ചാടുകയാണ്, ലഹരി പോലെയുള്ള ഹറാമായ കാര്യങ്ങളിലേക്ക് ചാടുകയാണ്. ഇപ്പൊ വെഞ്ഞാറമൂടിലെ സംഭവങ്ങൾ പത്രമാധ്യമങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തായിരുന്നു കാരണം? കിട്ടുന്നിടത്തൊക്കെ പൈസ വാങ്ങിയിട്ട് ജീവിതം അങ്ങ് അടിച്ചു പൊളിച്ചത്, ലാവിഷാക്കിയതാണ്. ആരെ കാണിക്കാൻ? നാട്ടുകാരെ കാണിക്കാൻ. ഞങ്ങളൊരു ലക്ഷറി ലൈഫാണ് നയിക്കുന്നത് എന്ന് പലരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി അങ്ങേയറ്റം കടം വാങ്ങിക്കൂട്ടുകയും ജനങ്ങളിൽ നിന്നാവുന്നത്ര പൈസ പിരിച്ചെടുക്കുകയും അവസാനം അതിദാരുണമായ സംഭവങ്ങളിലേക്ക് അത് വഴിവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനെ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അൽ ഖനാഅത്തു ബിൽ ഖലീൽ, തഖ്വയുടെ ഭാഗമാണ്. ജീവിതത്തിൽ കുറച്ചേ കിട്ടിയിട്ടുള്ളെങ്കിലും ഹലാലായത് സമ്പാദിക്കാൻ, ഹലാലായത് കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. എന്റെ ജീവിതത്തിൽ ഒരു സൗഖ്യമുണ്ടാക്കാൻ ഹറാമിന്റെ പടവുകളിലേക്ക് ചവിട്ടിക്കേറുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ എന്തൊരു പ്രയാസം ഉണ്ടാകുമ്പോഴും ഹലാലായത് കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നോക്കൂ സഹോദരങ്ങളെ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ രാത്രി ഇങ്ങനെ നിന്ന് നിസ്കരിക്കുകയാണ്. പ്രവാചകന്റെ നിസ്കാരം കണ്ടിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, കാലിലൊക്കെ നീര് വന്നപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അല്ലേ പ്രവാചകരെ, വരാനിരിക്കുന്ന പാപങ്ങളും മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ നിങ്ങൾക്ക് പുറത്തു വന്നല്ലോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് പ്രവാചകരെ എന്ന് ചോദിച്ചപ്പോ, അഫലാ അബ്ദൻ ശകൂറാ അഫലാ അകൂൻ. പ്രവാചകൻ പറയാണ്, അല്ലയോ ആയിഷ, അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ട ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ട ആയിഷ. ആരാത് പറയുന്നറിയോ? മക്കയിൽ നിന്ന് എല്ലാവിധ ദുരിതങ്ങളും അനുഭവിച്ച, കല്ലേറ് കൊണ്ട, നാട്ടിൽ നിക്കക്കള്ളിയില്ലാത്ത നാടുവിടേണ്ടി വന്ന, നിസ്കരിക്കുമ്പോ പ്രവാചകന്റെ കഴുത്തിൽ കുടൽമാലയിടപ്പെട്ട, ആ കുടൽമാലയിട്ട് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട പ്രവാചകൻ, യുദ്ധത്തിന് പോയി മുഖത്ത് മുറിവേറ്റ പ്രവാചകൻ ഇല്ലേ, ത്വായിഫിലേക്ക് അഭയം തേടിപ്പോയി കല്ലേറുകൊണ്ട് ഓടി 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 ആരോ കെട്ടിവെച്ചൊരു മതിൽക്കെട്ടിനപ്പുറത്ത് ഒളിച്ചിരിക്കേണ്ടി വന്ന പ്രവാചകൻ, ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും പ്രതിസന്ധി അനുഭവിച്ച, പരീക്ഷണങ്ങൾ നേരിട്ട പ്രവാചകൻ പറയാൻ, അഫല അകൂനു അബ്ദൻ ശക്കൂറ, ഞാൻ നന്ദിയുള്ളൊരു അടിമയാകണ്ടേ ആയിഷ. ജീവിതം, ഇഹലോക ജീവിതം അതിങ്ങനെ ഉയർത്തിക്കിട്ടുമ്പോ, അത് ധാരാളമായി അതിന്റെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് വിചാരിക്കുന്നവരാ നമ്മൾ. എന്നാൽ റസൂൽ അങ്ങനെയല്ല. പ്രവാചകന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന ഒരു അടിമയായിരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും നമുക്കതിന് കഴിയണം. എന്തായിരുന്നു പ്രവാചകന് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം? അത് ദീനാണ്. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ദീനാണ്, ദീനുൽ ഇസ്ലാമാണ്. ആ ഇസ്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രവാചകന്റെ കുടുംബത്തിന് ലഭിക്കാത്ത, മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഭാര്യമാർക്കും മക്കൾക്കും ലഭിക്കാത്ത, പ്രവാചകനോട് ഏറ്റവും അടുത്തു നിന്ന ആളുകൾക്ക് കിട്ടാത്ത, പ്രവാചകനെ കണ്ട, പ്രവാചകന്റെ കൂടെ നടന്ന, പ്രവാചകനോട് സംസാരിച്ച ആളുകൾക്ക് പലർക്കും കിട്ടാത്ത ആ ആദർശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ദീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്, ഇല്ലേ? ലോകത്തിന്റെ ഏതോ ഒരു കോണിലാണ് നമ്മളുള്ളത്. ഏഷ്യ എന്ന മഹാഭൂഖണ്ഡത്തിന്റെ ഒരു മൂലയിലിരിക്കുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ, കേരളത്തിന്റെ കാസർഗോഡ് ജില്ലയുടെ ഈ പരിസരത്ത് ജീവിക്കുന്ന, ഈ ഒരു മൂലയിൽ ജീവിക്കുന്ന നമുക്ക് പ്രവാചകന്റെ കൂടെ ജീവിച്ചവർക്ക് കിട്ടാത്ത ആദർശം കിട്ടിയിട്ടുണ്ട്. ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അത് താഴെ വെച്ചുകൊണ്ട് അതിൽ കോംപ്രമൈസ് നടത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകാനേ പാടില്ല എന്നുള്ളതാണ്, അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ ചരിത്രം നോക്ക്. ഒരു പ്രാവശ്യം പോലും ദീൻ താഴെ വെച്ചിട്ടുള്ള ഒരു കോംപ്രമൈസ്, ഒരു അഡ്ജസ്റ്റ്മെന്റ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഉത്തമമായ വാക്ക് പറയുന്നവനാരുണ്ട്? വഅമില സാലിഹാ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവനേക്കാൾ. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാണെന്ന് പറയുന്നവനേക്കാൾ ഉത്തമനാരുണ്ട്? ഖുർആൻ ചോദിക്കുകയാണ്. നമുക്ക് പറയാൻ സാധിക്കാറുണ്ടോ? നമ്മളൊരു ബഹുമത സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഓണം വരുമ്പോ, ക്രിസ്മസ് വരുമ്പോ, മറ്റു പല ആഘോഷങ്ങൾ വരുമ്പോ നമ്മുടെ നിലപാടെന്താ? അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, മറ്റോനെന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മൾ ആദർശത്തെ നമ്മൾ മാറ്റിവെക്കാൻ. ഏയ്, ഞാനങ്ങനെ കടുംപിടുത്തമുള്ള ആളൊന്നുമല്ല, എനിക്കതും പറ്റും ഇതും പറ്റും, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, ഞാൻ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോകുന്ന ഒരു മുസ്ലിമാണ് എന്നതാണ് നമ്മുടെ നിലപാടെങ്കിൽ സച്ചരിതരായ സ്വഹാബാക്കൾ സഞ്ചരിച്ച, താബികൾ സഞ്ചരിച്ച, സിദ്ദീഖികൾ സഞ്ചരിച്ച പാതയിലല്ല നമ്മൾ സഞ്ചരിക്കുന്നത്. ജീവിതത്തിന്റെ ഏതൊരു പ്രയാസം ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ വലിച്ചഴിച്ചു കൊണ്ടുവന്നു. പറഞ്ഞു, പറ, ലാത്തയെ വിളിക്ക്, ഉസ്സയെ വിളിക്ക്, മനാത്തയെ വിളിക്ക്. ഒരു പ്രാവശ്യം ഉമ്മയ്യത്ത് അടുത്തു വിടുവാൻ ഒരു പ്രാവശ്യം വിളിക്ക്, ഒറ്റ പ്രാവശ്യം. കാരണം ഉമ്മയ്യത്ത് ഇങ്ങനെ ബിലാലിനെ മർദ്ദിക്കുമ്പോ കുറെ ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്, യജമാനന് കുറച്ചിലാണ്. ഏയ്, ബിലാൽ ഒന്ന് വിളിച്ചാൽ അതൊരു ആശ്വാസം എന്ന് കരുതാണ്. അഹദ് അഹദ് എന്നല്ലാതെ ഒരു പ്രാവശ്യം പോലും മർദ്ദനത്തിന്റെ വേദന കൊണ്ട് പുളയുമ്പോ ബിലാൽ ഇബ്നു റബാഹ് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് സുമയ്യ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. വലിച്ചേച്ചു കൊണ്ടുവന്നു, ദുർബലയായ പാവപ്പെട്ട ആ സ്ത്രീയെ വലിച്ചേച്ചു കൊണ്ടുവന്നു, അടിച്ചവശയാക്കി, മർദ്ദിച്ചവശയാക്കി, കാലുകൾ രണ്ടും അകത്തി വെച്ച് ഇരുമ്പ് ചുട്ടുപഴപ്പിച്ച് മുന്തുവാരത്തിലൂടെ കയറ്റി കൊന്നുകളഞ്ഞു. ഒരിക്കൽ പോലും യാ റബ്ബ് യാ റബ്ബ് എന്നല്ലാതെ ആദർശത്തെ വിടാൻ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആരുടെയെങ്കിലും സ്വത്ത് പിടിച്ചു പറിച്ചുകൊണ്ടാണോ, കട്ടത് കൊണ്ടാണോ, അല്ല ആരെങ്കിലും വീട് കൊള്ളയടിച്ചത് കൊണ്ടാണോ? അല്ല, ആദർശത്തിന്റെ പേരിലായിരുന്നു. ആ ദീന് നമുക്കുണ്ട് എന്നുള്ളതാണ്. അത് താഴെ വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കില്ല. റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമായ ഈ ദീൻ, അതനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമാണ് ഒരു മുസ്ലിമിന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ഫിർഔനിന്റെ ഭാര്യയെ വിശ്വാസികൾക്ക് ഉദാഹരണമായി അള്ളാഹ് പറയണം, ഉദാഹരണമായി പറഞ്ഞു കൊടുക്കണം. ആരെ? ആസിയ ബീവിയെ. വലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ആരാ ഫിർഔൻ? ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ ധിക്കാരി. അവരുടെ ഭാര്യയെ ഖുർആൻ ഉദാഹരണമായി പറഞ്ഞു കൊടുക്കുക. എന്തിനാ ഖുർആൻ ഉദാഹരണമായി പറഞ്ഞത്? കൊട്ടാരത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ട്, പട്ടുമെത്തകളിൽ ഉറങ്ങാൻ സൗകര്യമുണ്ടായിട്ട്, സ്വർണ്ണത്തളികകളിൽ ഭക്ഷണം കഴിക്കാൻ സൗകര്യമുണ്ടായിട്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് ദീൻ മനസ്സിലായപ്പോ അത് ഉപേക്ഷിക്കാൻ അവർ തയ്യാറായി എന്നുള്ളതാണ്. റബ്ബിന്റെ കക്ഷികളുടെ കൂടെ നിൽക്കാൻ, റബ്ബിന്റെ ആദർശത്തെ മുറുകെ പിടിക്കാൻ അവർ റെഡിയായി എന്നുള്ളതാണ്. എന്നിട്ട് ശേഷം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഖാലത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. ശരീരത്തിന്റെ മർമ്മഭാഗങ്ങളിലേക്ക് ആണികൾ അടിച്ചു കയറ്റുമ്പോ അവർ പറഞ്ഞു, റബ്ബി ഇബ്നി ലീ റബ്ബേ, നീ എനിക്ക് പണിത് തരണേ, നീ എനിക്ക് നിർമ്മിച്ചു തരണേ. ബൈതൻ ഫിൽ ജന്ന, നിന്റെ സ്വർഗത്തിലൊരു ഭവനം. ഒരു പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്. ഓക്കെ, ഞാനൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോവാ, ഫിറോൻ കുറച്ചു കാലം നീ ദൈവം, മറ്റൊന്ന് ദൈവം, അല്ലെങ്കിൽ ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് നിലപാട് ഒരിക്കലും നമ്മുടെ പൂർവികർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. റമദാനിൽ നേടിയെടുത്ത തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം, മുസ്ലിം എന്ന ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് ഏതൊരാളുടെ മുമ്പിലും ഞാനൊരു മുസ്ലിമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാഥൻ നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇലാഹായ നാഥന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പുലർത്തിപ്പാലിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് നടന്നിങ്ങനെ പോവാണ്, ഒരു ടൗണിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. പോകുമ്പോ ഒരു യുവാവ് ഇങ്ങനെ മതിമറന്ന് ചിരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു സദസ്സിലായിരിക്കുന്നത്. ആ സദസ്സിലിരിക്കുന്ന യുവാവ് തമാശ പറഞ്ഞിട്ടോ എന്തോ അദ്ദേഹം ഇങ്ങനെ മതിമറന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്, ആർമാദിച്ചിങ്ങനെ ചിരിക്കുകയാണ്. ചിരിക്കുമ്പോ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ചോദിച്ചു, ഹൽ മറർത അല സിറാത്ത്, നീ സിറാത്ത് പാലം കടന്നു കഴിഞ്ഞോ? യുവാവ് പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ കടന്നിട്ടില്ല. ഫഹൽ തദ്രി ഇലൽ ജന്നത്തി തസീർ അം ഇലൻ നാർ, നീ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നതിൽ തീരുമാനമായോ? നീ എവിടെയാണെന്ന് നിനക്കറിയോ? യുവാവ് പറഞ്ഞു, ഇല്ല, എനിക്കറിയില്ല. അപ്പൊ ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫമാ ഹാദല്ലാഹ്, പിന്നെന്തിനാ നീ ഇങ്ങനെ ആർമാദിച്ച് ചിരിക്കുന്നത്? ആ ഒരു സംഭവത്തിന് ശേഷം ആ യുവാവ് അങ്ങനെ ആർമാദിച്ചൊരു ചിരി ചിരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിന്റെ അർത്ഥം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. നമ്മളുടെ ജീവിതം ശാശ്വതമല്ല, ഇവിടുന്ന് മരിച്ചൊരു പരലോകത്തേക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അതുകൊണ്ട് ഖദ് അഫ്ലഹ മൻ തസക്ക, നമ്മുടെ നഫ്സിനെ സംസ്കരിച്ച് റമദാൻ നേടിയെടുത്ത തഖ്വ നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വദക്കറ സ്മ റബ്ബിഹി ഫസല്ല, റബ്ബിന്റെ നാമം സ്മരിക്കാനും നിസ്കാരം നിലനിർത്താനും നമുക്ക് കഴിയണം. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ, എന്നാൽ നമ്മളെ ചതിച്ചു കളയുന്ന ഇഹലോകത്തെ പറ്റി കൃത്യമായ ബോധ്യത്തോടെ, കൃത്യമായ ലക്ഷ്യബോധത്തോടെ നീങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കൂട്ടുകാരുമായി കൂടുമ്പോ ഈ ലിപ്സ്റ്റിക് ഒന്ന് തേച്ചു നോക്ക്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, ഒന്ന് തേച്ചു നോക്ക്, ഇതൊക്കെ ചെയ്യാത്ത ആരപ്പുള്ളതെന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ നമുക്കൊരു കാരണമുണ്ട്.
തട്ടമൊക്കെ ഒന്ന് അഴിച്ചിട്, തട്ടമിടലൊക്കെ ഓൾഡ് ഫാഷനാ, അതൊക്കെ പഴഞ്ചൻ സ്റ്റൈലാണ്, തട്ടമിടാത്തതാണ് ന്യൂജൻ സ്റ്റൈൽ, ഇതാണ് സ്റ്റൈൽ, ഇങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് പറയുമ്പോ ഇല്ല, അത് ചെയ്യില്ല ഞാൻ എന്ന് പറയാൻ നമുക്കൊരു കാരണമുണ്ട് അല്ലേ? നീ എന്തൊരു ദാരിദ്ര്യം പിടിച്ച ജീവിതത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പലിശക്ക് പൈസ എടുക്കുക, ലോൺ, ചെറിയ പലിശ കിട്ടിയാൽ മതി, ചെറിയ പലിശക്ക് വണ്ടി കിട്ടും, ലോൺ എടുത്ത് വണ്ടി വാങ്ങുന്നു പറയുമ്പോ ഇല്ല, ഞാനത് ചെയ്യൂല. അങ്ങനെ ചെയ്യൂല എന്ന് പറയാൻ എനിക്കൊരു കാരണമുണ്ട്. ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഇല്ലാത്ത ആരെങ്കിലും ഈ കാലഘട്ടത്തിലുണ്ടോ? ഒരു ബോയ് ഫ്രണ്ട് നീ സെലക്ട് ചെയ്യ്, കൂട്ടുകാർക്കിടയിൽ നിന്ന് സെലക്ട് ചെയ്യുന്നു പറയുമ്പോ ഇല്ല, ഞാനത് ചെയ്യൂല എന്ന് പറയുന്നതിന് എനിക്കൊരു കാരണമുണ്ട്. വൽ ആഖിറ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. വൽ ആഖിറ, പരലോകമാണ്, പരലോകമാണ് ഖൈർ, പരലോകമാണ് അബ്ഖാ, എന്നൊന്നും നിലനിൽക്കുന്നത് പരലോകമാണ് എന്നൊരു ലക്ഷ്യം നമുക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രലോഭനങ്ങൾ കൊളുത്തുവലിക്കുമ്പോ ഇല്ല, ഞാൻ അതിലേക്കില്ല, ഇഹലോകത്തിന്റെ സൗന്ദര്യങ്ങൾ, ഇഹലോകത്തിന്റെ അലങ്കാരങ്ങൾ എന്നെ സ്വാധീനിക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് കൊണ്ടാണ് പരലോകത്തൊരു ഉയർത്തെഴുന്നേൽപ്പിനെ കൃത്യമായി നമ്മൾ മുൻകൂട്ടി കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇല്ലേ? വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, വഇം മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങളിലെല്ലാ ഓരോ ആളുകളും നരകത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടുക തന്നെ ചെയ്യും. സാലിഹീങ്ങളും സച്ചരിതരും മുനാഫിക്കുകളും കാഫിറുകളും മുശ്രിക്കുകളടക്കം എല്ലാ മുഴുവൻ ജനങ്ങളെയും നരകത്തിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടെന്നുള്ളതാണ്. എന്തിനാ അവരെ നരകത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത്? എന്തിനാ അവരെ നരകത്തിന്റെ മുമ്പിൽ ഹാജരാക്കുന്നത്? ഏതൊരു ശിക്ഷയിൽ നിന്നാണ്, ഏതൊരു ഭയാനകതയിൽ നിന്നാണ്, ഏതൊരു ഭീകരതയിൽ നിന്നാണ് നിങ്ങൾ രക്ഷപ്പെട്ടതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. അതിനുവേണ്ടിയാ കൊണ്ടുവരുന്നത്. വകാന അലാ റബ്ബിക ഹത്മം മഖ്ളിയാ. അത് റബ്ബിന്റെ ഖണ്ഡിതമായ തീരുമാനമാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ. പിന്നെ തഖ്വ പാലിച്ച ആളുകൾ അല്ലാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തും. പരലോകത്ത് തഖ്വ സൂക്ഷ്മത പാലിച്ച, ജീവിതത്തിൽ സൂക്ഷ്മത കാണിച്ച ആളുകൾ അല്ലാഹു രക്ഷപ്പെടുന്നു, നരകത്തിന്റെ മുമ്പിൽ രക്ഷപ്പെടുത്തുന്നതാണ്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, അന്ന് ചില ആളുകൾക്ക് വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടും. ഫയഖൂലു ഹാഉ മുഖ്റഊ കിതാബിയ, അന്നവർ പറയും, എന്റെ ഈ ഗ്രന്ഥം ഒന്ന് വായിച്ചു നോക്ക്. ആനന്ദത്തിൽ ആറാടി സന്തോഷത്തിന്റെ ആധിക്യത്താൽ അവർ പറയും, എന്റെ ഈ ഗ്രന്ഥം ഒന്ന് വായിച്ചു നോക്ക്. ഇന്നീ ളനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ, ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ടെന്ന്, ഇങ്ങനെ ഒരു വിചാരണ വരാനുണ്ടെന്ന് ഞാൻ മുൻകൂട്ടി കണ്ടിരുന്നു എന്നവർ പറഞ്ഞ് സന്തോഷത്താൽ മതിമറന്നോടുന്ന ചില ആളുകളെ നിനക്കെന്ന് കാണാം. വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി, എന്നാൽ ഇടതുകൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ചില ആളുകളുണ്ട്. ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയ. അന്ന് ആളുകൾ പറയും, ഈ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. വലം അദ്രി മാ ഹിസാബിയ, എന്റെ ഹിസാബ് നടന്നില്ലായിരുന്നുവെങ്കിൽ, അത് അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, മരണത്തോടു കൂടി എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. മാ അഗ്നാ അന്നീ മാലിയ, എനിക്കെന്റെ ധനം ഉപകരിച്ചില്ല. ഒരുപാട് സമ്പത്ത് എന്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നു, ഒരുപാട് പണങ്ങൾ എന്റെ കൈമറിഞ്ഞു പോയിരുന്നു, അതൊന്നും എനിക്ക് ഉപകാരപ്പെട്ടില്ല. ഒരുപാട് ഭൂസ്വത്തുക്കൾ എനിക്കുണ്ടായിരുന്നു, അതൊന്നും എന്റെ ജീവിതത്തിൽ എനിക്ക് ഉപകാരപ്പെട്ടില്ല. ഹലക അന്നീ സുൽത്താനിയ, എന്റെ എല്ലാ അധികാരങ്ങളും എന്റെ എല്ലാ സ്വാധീനങ്ങളും നശിച്ചു പോയിരിക്കുന്നു. പരലോകത്ത് നടക്കാനുള്ള ഓരോ കാര്യങ്ങളെയും എണ്ണി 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 വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരാൻ. അത് നടക്കാനിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ആ ഒരു രംഗത്തിലേക്ക്, ആ ഒരു സംഭവത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു പോവുക തന്നെ ചെയ്യും. അന്ന് സൂക്ഷ്മത പാലിച്ച ആളുകളുടെ കൂട്ടത്തിലായിരിക്കണം നമ്മൾ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു ഘട്ടത്തിലും മുസ്ലിമായി, തഖ്വയുള്ളവരായി, ഇസ്ലാമിന്റെയും മുസ്ലിമിന്റെയും ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.